നമസ്കാരം. ഈ അടുത്ത കാലത്തായി രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ചടുല നീക്കങ്ങൾ കണ്ട് കോൺഗ്രസ്സുകാർ ഒന്ന് കോരിത്തരിച്ചതാണ്. കാരണം ബീഹാർ പോലുള്ള ഒരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയായ Nitish Kumar ഇനെ എൻ ഡി എ പാളത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ലാലു പ്രസാദ് യാദവിൻ്റെ പാളത്തിലേക്ക് കൊണ്ടുവരികയും അവിടെ കോൺഗ്രസും ആ, അതുപോലെ തന്നെ ലാലു പ്രസാദ് യാദവും Nitish Kumar ഉം ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു മന്ത്രിസഭ രൂപീകരിക്കുകയും Nitish Kumar ഇനെ ഭാവി പ്രധാനമന്ത്രിയായി പോലും ചിത്രീകരിക്കുകയും പിന്നീട് മോദിക്കെതിരായിട്ടുള്ള ദേശീയ നീക്കങ്ങളിൽ Nitish Kumar ഇനെ സേനാനായകന്റെ സ്ഥാനത്ത് നിർത്തുകയുമൊക്കെ ചെയ്തുകൊണ്ടുള്ള ആ രാഷ്ട്രീയ കളിയുണ്ടല്ലോ, അതിൽ കോൺഗ്രസ്സുകാർ വല്ലാതെ കോരിത്തെരിച്ചുപോയി. ഏറ്റവും അവസാനത്തെ കളിയാണ് കാണേണ്ടത്. അതായത് ഈ Nitish Kumar ഇനെ കൊണ്ട് ബീഹാറിൽ ജാതി സെൻസസ് നടത്തുന്നു. ഒ ബി സിക്കാരും അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗങ്ങളും പിന്നോക്ക വിഭാഗങ്ങളുമൊക്കെ നിർണായകമായ ശക്തിയുള്ള, അല്ലെങ്കിൽ ഇവർക്ക് നിർണായക ശക്തിയുള്ള ബീഹാർ പോലുള്ള ഒരു സംസ്ഥാനത്ത് ഒ ബി സിക്കാരെയും മറ്റ് പിന്നോക്കക്കാരെയുമൊക്കെ കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയുമൊക്കെ അവഗണിക്കുന്നു എന്ന് വരുത്തി തീർത്ത് അവരെ തങ്ങളോടൊപ്പം നിർത്തി ദേശീയ തലത്തിൽ മോദിയെ മലർത്തിയടിക്കാനായിരുന്നു രാഹുൽ ഗാന്ധി പദ്ധതിയിട്ടത്. പക്ഷേ എന്താണ് സംഭവിച്ചത്? ജാതി സെൻസസ് നടത്തി എന്തൊക്കെയോ BJP സർക്കാർ, കേന്ദ്രത്തിലിരിക്കുന്ന BJP സർക്കാർ പിന്നോക്ക വിഭാഗക്കാരുടെ അന്ധകരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ നരേന്ദ്രമോദിക്ക് ഇത് പൊളിച്ചെടുക്കാൻ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. അദ്ദേഹം നിശബ്ദനായി തന്നെ ഇരുന്നു. ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, തൻ്റെ മുന്നിൽ നാല് ജാതികൾ മാത്രമാണുള്ളത്. അത് പാവപ്പെട്ടവരും ആ, അതുപോലെ തന്നെ പിന്നോക്ക വിഭാഗക്കാരും കർഷകരും അങ്ങനെയുള്ള വിഭാഗങ്ങളാണ്. അല്ലാതെ ഈ നൂറ്റാണ്ടുകൾക്ക് മുന്നേയുള്ള ജാതിയും പൊക്കിപ്പിടിച്ച് വരുന്നവരെ നിങ്ങൾ സൂക്ഷിക്കണം എന്നൊരു വാണിംഗ് മാത്രമാണ് നരേന്ദ്രമോദി നൽകിയത്. തുടർന്ന് നടന്ന ലോക് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ BJP പ്രതിപക്ഷ സഖ്യത്തെ മലർത്തിയടിച്ചുകൊണ്ട് വലിയ വിജയം നേടി. ജാതി സെൻസസിന്മേലുള്ള ആത്മവിശ്വാസം അന്നേ തകർന്നതാണ്. ഈ ജാതി സെൻസസ് പൊക്കിപ്പിടിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ അടവിൻ്റെ പെട്ടിയിൽ അവസാനത്തെ ആണിയടിച്ചത് ബീഹാറിലെ പിന്നോക്ക വിഭാഗക്കാരുടെ രോമാഞ്ചമായ അവിടുത്തെ സാധാരണക്കാരുടെ ജനനായകനായ കർപ്പൂരി താക്കൂർ, അതായത് മുൻ മുഖ്യമന്ത്രി കർപ്പൂരി താക്കൂറിന് മരണാനന്തരം രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകിയതോടുകൂടി എല്ലാം തകർന്നു തരിപ്പണമായി. JDU വിലും കോൺഗ്രസിലും അതുപോലെ തന്നെ ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയിലുമെല്ലാം വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ഈ നരേന്ദ്രമോദിയുടെ ഈ ഒരൊറ്റ തീരുമാനം കൊണ്ട് സാധിച്ചു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഭരണ മുന്നണി നിലം പതിച്ചു എന്ന് നമുക്കറിയാം. ഇന്ന് Nitish Kumar വൈകുന്നേരത്തോടുകൂടി ഗവർണറെ കാണാനിരിക്കുകയാണ്. എൻ ഡി എയിലേക്ക് തിരിച്ചെത്തി ഭരണത്തിൽ തുടരാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ എൻ ഡി എയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ Nitish Kumar തന്നെ മുഖ്യമന്ത്രിയാകണം എന്ന് യാതൊരു ഉറപ്പുമില്ല എന്ന് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്. അതിൻ്റെ ചില സൂചനകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. അല്പസമയം മുമ്പ് Nitish Kumar ഇൻ്റെ മുന്നിൽ BJP ഒരു നിബന്ധന വച്ചിട്ടുണ്ട്. തിരികെ വരുന്നതൊക്കെ കൊള്ളാം, അല്ലെങ്കിൽ പിന്തുണക്കത്തൊക്കെ ഞങ്ങൾ തരാം, പക്ഷേ അതിനു മുമ്പ് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണം എന്ന് BJP Nitish Kumar ഇനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ നിബന്ധന സ്വീകരിക്കാതിരിക്കാൻ ഈ ഘട്ടത്തിൽ Nitish Kumar ഇന് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ Nitish Kumar രാജിവെച്ചേക്കുമെന്നും വൈകുന്നേരത്തോടുകൂടി ഗവർണറെ കാണും എന്നുമൊക്കെ ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. പക്ഷേ അടുത്ത മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആരാണ് എന്ന് കണ്ടു തന്നെ ഇരിക്കണം. ബീഹാറിൽ അതൊരു സസ്പെൻസായി തന്നെ തുടരുകയാണ്. Nitish Kumar തിരികെ വരാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ അവിടെ BJP അങ്ങനെ അങ്ങ് തിരികെ വന്നാൽ Nitish Kumar ഇനെ പഴയതുപോലെ ട്രീറ്റ് ചെയ്യുമോ അല്ലെങ്കിൽ പഴയതുപോലെ പരിഗണിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ബി ജെ പിക്ക് Nitish Kumar ഇൻ്റെ JDU വിനേക്കാൾ അവിടെ എം എൽ എമാരുണ്ട് എന്നതോർക്കണം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയായി ആര് സത്യപ്രതിജ്ഞ ചെയ്യും എന്നത് ഇപ്പോഴും ഒരു സസ്പെൻസ് തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ബീഹാർ രാഷ്ട്രീയത്തിൽ അതിശയത്തോടു കൂടി നമ്മൾ കാണേണ്ടത് കോൺഗ്രസിൻ്റെ കാര്യമാണ്. രാഹുൽ ഗാന്ധി ഇപ്പോൾ ജോഡോ യാത്ര നടത്തി വരികയാണ്. ഭാരതത്തെ മുഴുവൻ ഒന്നിപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. പക്ഷേ അതിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരെങ്കിലും അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ എം എൽ എമാരെങ്കിലും ഒന്നിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. പത്തൊൻപത് എം എൽ എമാരാണ് ബീഹാറിൽ കോൺഗ്രസിനുള്ളത്. വലിയ രാഷ്ട്രീയ നീക്കങ്ങളും ചർച്ചകളും ബീഹാറിൽ നടക്കുകയാണ്. എല്ലാ പാർട്ടികളും എം പിമാരുടെയും എം എൽ എമാരുടെയും യോഗങ്ങൾ വിളിച്ച് കൂടിയാലോചിക്കുകയാണ്. കോൺഗ്രസും കഴിഞ്ഞ ദിവസം ഒരു എം എൽ എമാരുടെ യോഗം വിളിച്ചിരുന്നു. വലിയ മുന്നേറ്റമാണ് ആ യോഗത്തിലുണ്ടായത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിന് അഭിനന്ദനങ്ങൾ നൽകേണ്ട ഒരു മുന്നേറ്റം. കാരണം പത്തൊൻപത് എം എൽ എമാരിൽ അഞ്ചു പേർ ആ നിയമസഭാ കക്ഷി യോഗത്തിൽ പങ്കെടുത്തു എന്നുള്ളത് കോൺഗ്രസിന് ആശ്വാസം നൽകുകയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.